Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Malayattoor Nileshwaram panchayat Sebiyur ഭാഗത്ത് ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കിയ ഇരുന്നൂറ് ലിറ്റർ വാഷ് കണ്ടെത്തി. കാലടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അനീഷ് മോഹന്റെ നേതൃത്വത്തിലാണ് വാഷ് കണ്ടെത്തിയത്. തദ്ദേശ സ്വയംഭരണ ഇലക്ഷനോട് അനുബന്ധിച്ച് അനധികൃത മദ്യം, മയക്കുമരുന്ന് തടയുന്നതിന്റെ ഭാഗമായി കാലടി എക്സൈസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മലയാറ്റൂർ ഭാഗത്ത് നടത്തിയ ശക്തമായ റെയ്ഡിൽ വാഷ് പിടികൂടിയത്. പ്ലാസ്റ്റിക് ഡ്രമ്മിൽ നീല പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച നിലയിലായിരുന്നു വാഷ്. പ്രതിയെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടില്ല. മലയാറ്റൂർ ഭാഗത്ത് ഇതിനു മുൻപ് വാറ്റുകേസിൽ പ്രതിയായിട്ടുള്ളവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഇലക്ഷനോടനുബന്ധിച്ച് അനധികൃത മദ്യവും മയക്കുമരുന്നും കണ്ടെത്തുന്നതിനുവേണ്ടി തുടർന്നും ശക്തമായ റെയ്ഡുകൾ നടത്തുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു.
തദ്ദേശ സ്വയംഭരണ ഇലക്ഷനോടനുബന്ധിച്ചിട്ട് അനധികൃത മദ്യം, മയക്കുമരുന്ന് എന്നിവ തടയുന്നതിന്റെ ഭാഗമായി കാലടി എക്സൈസ് റേഞ്ച് പാർട്ടിയുടെ നേതൃത്വത്തിൽ മലയാറ്റൂർ ഭാഗത്ത് നടത്തിയ ശക്തമായ റെയ്ഡിൽ മലയാറ്റൂർ സെബിയൂർ ഭാഗത്ത് നിന്നും ചാരായം വാറ്റുന്നതിനായി സൂക്ഷിച്ച ഇരുന്നൂറ് ലിറ്റർ വാഷ് കണ്ടെടുത്ത് അബ്കാരി കേസെടുത്തു. പ്രതിയെക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്തി വരുന്നതാണ്. തുടർന്നും റേഞ്ചിന്റെ പരിധിയിൽ ശക്തമായ റെയ്ഡുകൾ തുടരുന്നതാണെന്നും അറിയിക്കുന്നു.
Excise inspector Aneesh Mohan P, assistant excise Vinodan T K, assistant excise inspector grade Asainar P P, civil excise ഓഫീസർമാരായ പി പി ഷിവിൻ, ജിബിൽ കെ മാത്യു, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അനു ജോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്.